ഹായ്.
Officer on duty ചാക്കോച്ചന്റെ പടം കണ്ട് ഇറങ്ങി.
ഒറ്റ വാക്കി പറഞ്ഞ കിട്ടില്ല മൂവി,
എനിക്കെന്ന് പറഞ്ഞാലേ ഇടയ്ക്കിടയ്ക്ക് ഞെട്ടല, അന്യായം മേക്കിംഗ് എന്ന് വെച്ചാൽ അന്യായം മേക്കിംഗ്.
ഒരു രക്ഷയില്ല
ചാക്കോച്ചന്റെ കരിയർ ബെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം.
പറയാം. സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത് നമ്മുടെ ജിത്തു അഷ്റഫാണ്, ആലപ്പുഴക്കാരനാണ്. പുള്ളിയുടെ ഫസ്റ്റ് അറ്റംപ്റ്റ് ആണ്, അത് കിടുക്കനായിട്ട് ചെയ്തിട്ടുണ്ട്, ഒരു രക്ഷയില്ല.
ആലപ്പുഴക്കാരനാണ്. അന്യായം മേക്കിംഗ് ആട്ടാ, അന്യായം മേക്കിംഗ്, അന്യായം മേക്കിംഗ്. നല്ല രീതിയിലാണ് ചാക്കോച്ചൻ സിനിമ കൊണ്ടുപോയിരിക്കുന്നത്.
സിനിമയുടെ
അതിൻ്റെ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒന്ന് ക്യാമറ ആട്ടോ. ക്യാമറ പറയാതിരിക്കാൻ പറ്റത്തില്ല.
ക്യാമറ ചെയ്തിരിക്കുന്നത് നമ്മുടെ റോബി വർഗീസ് രാജാണ്.
റോബീസ് വർഗീസ് ഡയറക്ടർ, അന്യായ ക്യാമറ, അതിൻ്റെ റൈറ്റർ, അതിൻ്റെ കഥ എഴുതിയിരിക്കുന്നത് സൂപ്പറായിട്ടുണ്ട് ഷാഹി കബീർ.
അതായത് കണ്ണൂർ സ്ക്വാഡിന്റെ ഡയറക്ടറാണ് പുള്ളി. റൈറ്റർ നമ്മുടെ ഷാഹി കബീർ. ഇദ്ദേഹത്തിന്റെ വേറെ രണ്ടും സിനിമകളുണ്ട്. ഫസ്റ്റ് പടം എനിക്ക് തോന്നുന്നു ജോസഫ്, പിന്നെ ഇലവീഴാ പൂഞ്ചിറ, പിന്നെ നമ്മുടെ നായാട്ട്
ജോസഫ്. ഇലവീഴാ പൂഞ്ചിറയ്ക്കകത്തുള്ള നമ്മുടെ ഒരു പോലീസുകാരൻ തന്നെയാണ് നമ്മുടെ ഡയറക്ടറായിട്ടുള്ളത്.
ഡയറക്ടർ. അപ്പൊ നമ്മുടെ
അതിനകത്ത് കുറേ കണക്ഷൻ ഉണ്ട്. കണ്ണൂർ സ്ക്വാഡിനകത്ത് കുറേ കഥാപാത്രങ്ങളതിനകത്തുണ്ട്.
അതെ,
നമ്മുടെ ചാക്കോച്ചൻ ഹരിശങ്കർ എന്ന് പറയുന്ന ഒരു DYSP ആയിരുന്നു.
പോലീസ് ഓഫീസറായിട്ട്.
ഡി പ്രൊമോട്ട് ചെയ്ത് CI ആയി മാറിയ ഒരു ആളാണ്.
അതായത് പിന്നെ എനിക്കൊന്ന് കുറേ നാൾക്ക് ശേഷം ചാക്കോച്ചന്റെ ഒരു തകർപ്പൻ പെർഫോമൻസ് കാണാം.
ഇന്ന് ചാക്കോച്ചൻ ഭയങ്കര സീരിയസ് ആയിട്ട് മനോഹരമായിട്ടാണ് സിനിമ കൊണ്ടുപോയത് കേട്ടോ.
ഭയങ്കര സീരിയസ് ആയിട്ടുള്ള പോലീസുകാർ.
എനിക്ക് മൂവി ഭയങ്കര ഇഷ്ടപ്പെടും. നമുക്ക് ഫുള്ളി എൻഗേജ്ഡ് ആണ്. ആൻഡ് ഇതിനകത്ത് വളരെ ഹാർഡായിട്ട്, ആൻഡ് നമ്മുടെ വൈശാഖാണ് അതിനകത്ത് നമ്മുടെ വില്ലനായിട്ട് വരുന്നത്. വൈശാഖ് മാത്രമല്ല, നാലഞ്ച് പിള്ളേരുണ്ട്.
നമ്മുടെ റംസാനുണ്ട്.
അവരുടെ ഇപ്പോഴത്തെ റംസാൻ, നമ്മുടെ ഇപ്പോഴത്തെ ട്രെൻഡായിട്ടുള്ള ആ ഒരു മയക്കുമരുന്ന് അഡിക്റ്റഡ് ആയിട്ടുള്ള ആ ഒരു വില്ലത്തരവും കാര്യങ്ങളൊക്കെ നമ്മൾ ശരിക്കും ഹോണ്ട് ചെയ്യും.
അതെ അതെ,
കാരണം അത് ഇപ്പോഴത്തെ സത്യം പറഞ്ഞാൽ നമ്മളൊരു പെൺകുട്ടികളുള്ള അച്ഛന്മാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നമുക്കൊന്ന് കൊള്ളും, നമുക്ക് നെഞ്ചിലൊന്ന് വേദന എടുക്കും.
തീർച്ചയായിട്ടും ഈ സിനിമ കണ്ടിരിക്കണം. അല്ല, ഈ സിനിമ കാണണം, മസ്റ്റ് വാച്ചാണ്, മസ്റ്റ് വാച്ചാണ്.
കാരണം അത് ചാക്കോച്ചൻ നല്ല രീതിയിൽ അതിനെ കൊണ്ടുപോയിട്ടാണ് സിനിമ ഉടനീളം. അതിൻ്റെ ഓരോ സ്ക്രീൻ ബൈ സ്ക്രീൻ ആയിക്കോട്ടെ, അതിൻ്റെ രീതികളായിക്കോട്ടെ, അതിൻ്റെ ടെറൈൻ നമ്മളിങ്ങനെ ഇങ്ങനെ കയറ്റി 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 പോവും. ആൻഡ് ഇതിനകത്ത് ഇച്ചിരി മെന്റലി പ്രശ്നമുള്ള ഒരു സ്ട്രെസ്സുള്ള ആളാണ് ചാക്കോച്ചൻ എന്ന് പറയുന്നുണ്ട്. നമ്മളത് സ്പോയിലർ അല്ല.
അതായത് ഈ സിനിമയ്ക്കകത്ത് പിന്നെ തുടക്കം തൊട്ട് ഇങ്ങോട്ട് ഒരുപാട് ട്വിസ്റ്റുകളുണ്ട്. സിനിമയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ സിനിമയുടെ ഡയറക്ടറെ ജിത്തു അഷ്റഫിനെയാണ് കാണിക്കുന്നത്. അദ്ദേഹം ഒരു പോലീസ് ഓഫീസറാണ്.
ജിത്തു അഷ്റഫിനെ കാണിക്കാം,
അദ്ദേഹത്തിന്റെ ആ ഒരു മരണവുമായി ബന്ധപ്പെട്ടാണ് പിന്നെ അങ്ങോട്ട് സാധനം അങ്ങോട്ട് പോകുന്നത്. പക്ഷേ ഓരോ സീനും നമ്മളിങ്ങനെ നോക്കിയിരിക്കുകയാണ്, അടുത്ത സീൻ എന്താണ് എന്നുള്ളത്. ഭയങ്കരമായിട്ട് മേക്ക് ചെയ്തിട്ടുണ്ട്. ഈ പുള്ളിയുടെ ഒരു ഫസ്റ്റ് അറ്റംപ്റ്റ് ആണെന്ന് ഒരിക്കലും പറയത്തില്ല.
നല്ല എൻഗേജിങ്.
എനിക്ക് തോന്നുന്നു പുള്ളി ഇതിനു മുമ്പും ഒരുപാട് സിനിമകളുടെ ഭാഗമായിട്ടുണ്ട്. പക്ഷെ ഇദ്ദേഹം ഡയറക്റ്റ് ചെയ്യുന്ന ആദ്യമാണ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്. പക്ഷെ അതൊരു ഞാൻ ആലോചിച്ചു ഈ രീതിയിൽ അല്ല, നാം ഉറപ്പാണ് ആലപ്പുഴക്കാരെന്നുള്ള രീതിയിൽ മാത്രമല്ല.
പിന്നെ നമുക്ക് അഭിമാനിക്കാം കേട്ടോ. കാരണം വെച്ചാൽ നമ്മുടെ ആലപ്പുഴക്കാര് ഒരുപാട് പേര്, എനിക്കൊന്ന് ഇതിന്റെ സ്ക്രിപ്റ്റ് ഡയറക്ടർ ആലപ്പുഴക്കാരനാണ് അദ്ദേഹം.
അതെ,
വേറൊരു കാര്യം പറയട്ടെ, ഇദ്ദേഹം എടുത്തിട്ടുള്ള എല്ലാ സിനിമകളും നോക്കി എല്ലാം പോലീസ് സ്റ്റോറിയാണ്, എല്ലാം പോലീസ് സ്റ്റോറിയാണ്.
അത് മാത്രമല്ല ഈ പോലീസുകാർക്ക് ഇത്രയും സ്ട്രെസ്സും ഇഷ്യൂയിലൂടെയാണ് കടന്നു പോകുന്നത് എന്ന് നമ്മൾ ചിന്തിച്ചു പോകും സിനിമ കാണുമ്പോൾ, അല്ലേ?
അതെ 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 അതെ,
ശരിക്കും ഒരു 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 നല്ല സ്റ്റഡി നടത്തിയിട്ടായി ഡയറക്ടർ ഈ സിനിമ എടുത്തിരിക്കുന്നത് ഉറപ്പായിട്ടും മനസ്സിലാവും. കാരണം ഓരോ വ്യക്തികളുടെ പോലീസുകാരുടെ സ്വഭാവ രീതി, അവരനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, അവരുടെ കുടുംബത്തിൽ, അവരുടെ കുടുംബ പശ്ചാത്തലം, അവരുടെ കുടുംബത്തിലെ ഇഷ്യൂസ് ഒക്കെ മനോഹരമായി ഡെപ്പിക്റ്റ് ചെയ്ത് അത് പ്രൊജക്ട് ചെയ്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും. അതിലുപരി ഇതിനകത്തൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരുപാട് വിഷയങ്ങൾ ഈ സിനിമയ്ക്കകത്ത് കാണിക്കുന്നുണ്ട്.
അതിനെ പ്രതിപാദിക്കുന്നുണ്ട്.
കാരണം ഈ മൈനറായിട്ടുള്ള പിന്നെ പെൺകുട്ടികളെ റേപ്പ് ചെയ്യുന്നതും അവരെ മറ്റേ മയക്കും.
പെൺകുട്ടികളെ അബ്ഡക്ട് ചെയ്തിട്ട് റേപ്പ് ചെയ്യുക.
ഇപ്പൊ കൊച്ചിയിൽ പ്രസന്റ്ലി നടന്നുകൊണ്ടിരുന്ന ചില സംഭവങ്ങളുണ്ട്.
ഞാനതാ കണക്ട് ചെയ്തത്. കാരണം കൊച്ചിയിൽ നടക്കുന്ന മയക്കുമരുന്ന് ഇഷ്യൂസ്, എസ്പെഷ്യലി കേരളത്തിൽ നടക്കുന്ന പ്രശ്നത്തെ
കൊച്ചിയിൽ ഇപ്പൊ നടന്നുകൊണ്ടിരുന്ന ചില മയക്ക്, അതെ, ഒരു പോലീസുകാരന്റെ നേരെ ഒരു പെൺകുട്ടി നിന്ന് അലറുന്ന ഒരു വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാ.
നമ്മൾ കണ്ടായിരുന്നു. അതെ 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 അതെ.
അപ്പം കറക്റ്റ് പറയുകയാണെന്നുണ്ടെങ്കിലും അതൊക്കെ കൃത്യമായിട്ട് സിനിമയെ കാണിച്ചിട്ടുണ്ട്. ഒരു സ്ഥലത്ത് പോലും നമുക്ക് ലാഗ് ഫീൽ ചെയ്തില്ല. മറ്റൊന്ന് ഇതിന്റെ എടുത്തു പറയേണ്ടത് ചാക്കോച്ചനെ കാണിക്കുമ്പോൾ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ കിടിലനായിട്ട്, അതെ കിടിലനായിട്ട് ചെയ്തിട്ടുണ്ട്.
ഞാൻ പറഞ്ഞ ജേക്സ് ബിജോയുടെ മ്യൂസിക് സൂപ്പർ ആയിട്ടുണ്ട്. നമ്മളിത് ഇങ്ങനെ ഒരു സീറ്റ് എഡ്ജ് ത്രില്ലറായിട്ട് ഇങ്ങനെ കാണുന്നത്. ഞാൻ ആ മൊബൈൽ ഫ്രണ്ട് വെച്ചിട്ട്, ഞാൻ മൊബൈൽ എന്റെ ബാഗിനെ ഫ്രണ്ട് വെച്ചിട്ട് ഞാൻ മൊബൈൽ നോക്കുന്നില്ല.
ത്രില്ലർ, പക്കാ ത്രില്ലർ, പക്കാ ത്രില്ലർ.
കാരണം സ്ക്രീനിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നത്തില്ല.
സീ,
ആ രീതിയിൽ എൻഗേജ്ഡ് ആയിട്ട് സിനിമ കൊണ്ടുപോയിരിക്കുന്നത്.
എനിക്ക് ചാക്കോച്ചൻ ഒന്നുമില്ല, ഒന്നും പറയാനില്ല കേട്ടോ. ചാക്കോച്ചന്റെ ലെവല്
ചാക്കോച്ച ഈ രീതിയിലുള്ള സാധനം ചാക്കോച്ചനിൽ ഉണ്ടെങ്കിൽ അത് എടുത്തിരിക്കണം.
എടുക്കണം, എടുക്കണം.
കാരണം അറിയാം, നമ്മൾ സത്യം ചാക്കോച്ചനെ ഒരു ചോക്ലേറ്റ് ഹീറോ അല്ലെങ്കിൽ കുറച്ചൊക്കെ ഇങ്ങനെ ഇമോഷണൽ രംഗങ്ങൾ കൈകാര്യം ചെയ്യാൻ പറ്റാത്ത ഒരാളായിട്ട് പേഴ്സണലി ഞാൻ കണ്ടത്.
നിങ്ങൾ വേറെ ലെവലാണത്. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും. അതെ,
പക്ഷെ ഇതുപോലെ ഇദ്ദേഹത്തിന് ഡെലിവറി ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ താങ്കളെ ഇതുവരെ നല്ല ഡയറക്ടേഴ്സ് എടുത്തിട്ടില്ലെന്ന് ഞാൻ പറയും.
അതും ആലപ്പുഴക്കാരൻ തന്നെ വേണ്ടി വന്നു.
അതെ, അതാണ് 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 അതാണ്.
അതാണ് കേട്ടോ. അതായത് പിന്നെ വർഷങ്ങൾക്ക് ശേഷം നമ്മുടെ പ്രിയാമണിയുടെ ഒരു കംബാക്ക് ഉണ്ട്.
ആ പ്രിയമണിയുണ്ട്, നമ്മുടെ മീനാക്ഷിയുണ്ട് മോളായിട്ട്.
അതെ, മീനാക്ഷി മോളായിട്ട് വരുന്നുണ്ട്. റംസാൻ അങ്ങനെ.
നമ്മുടെ jagadeesh ചേട്ടന് നല്ല അഭിനയമാണ്. കാരണം jagadeesh ചേട്ടൻ നന്നായിട്ട് ആയിട്ടുണ്ട് ഇവിടെ.
ഓ, അത് പറയാൻ വിട്ടു കേട്ടാ, അത് പറയാൻ വിട്ടു. കാരണം പറയേണ്ട കാര്യമില്ല.
jagadeesh ചേട്ടൻ പിന്നെ പ്രത്യേകിച്ചും പറയേണ്ട കാര്യമൊന്നുമില്ല.
പക്ഷെ എനിക്കൊന്ന് ഇതേ സെയിം ഒരു ക്യാരക്ടർ പുള്ളി വേറൊരു സിനിമയിൽ ചെയ്തിട്ടുണ്ട്.
സിനിമ ചെയ്തിട്ടുണ്ട്.
പക്ഷെ അതും കിടുക്കനായിട്ട് ചെയ്തിട്ടുണ്ട്.
അതിന്റെ ക്ലൈമാക്സിലെ നമുക്ക് ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും കേട്ടാ.
ത്രൂ ഔട്ട് നമ്മൾ, അതെ, നമ്മൾ ആദ്യം തൊട്ട് അവസാനം വരെയും സിനിമ തീരുന്നത് വരെ നമ്മൾ ഇങ്ങനെ ആ സിനിമയ്ക്കകത്ത് തന്നെ ഇരിക്കും.
അതെ, മുഴുകിയിരിക്കും മുഴുകിയിരിക്കും.
അത് നല്ല രീതിയിൽ മേക്ക് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ജിത്തു അഷ്റഫിന് സാധിച്ചിട്ടുണ്ട്.
അതെ,
നിങ്ങളൊരു വലിയൊരു ഡയറക്ടർ തന്നെയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്.
അത് തെളിയിച്ച് തെളിയിച്ച് ഞങ്ങൾ ആലപ്പുഴക്കാരുടെ വീണ്ടും അഭിമാനമായി മാറി.
തെളിയിച്ചു, അഭിമാനമാണ് നിങ്ങളെന്ന് പറയാതിരിക്കാന്നുള്ളത്.
ഒരു സംശയമില്ലാത്ത കാര്യം.
ഇത് ഏറ്റവും എടുത്തു പറയേണ്ടത് ഡയറക്ഷൻ തന്നെയാണ്. പിന്നെ ഇതിന്റെ സ്ക്രിപ്റ്റ്, പിന്നെ നമ്മുടെ സിനിമോട്ടോഗ്രാഫി എല്ലാം ഓൾവേസ് മൊത്തത്തിൽ cinema
ഓ, നോ ഡൗട്ട്. എനിക്ക് ഓവറോൾ ഈ cinema overall ഒരു തിയറട്ടിക്കൽ വാച്ച് മൂവിയാണ്.
crime thriller story, drama thriller story, ഒന്നുമില്ല.
crime drama thriller മൂവിയാണ്. ലാഗ് ഇല്ല എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ആൻഡ് നമ്മൾ സിനിമ കണ്ടു കഴിയുമ്പോഴത്തേക്ക് നമുക്കൊരു സംതൃപ്തിയുണ്ട്, സമാധാനം കിട്ടും.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും
ഇവന്മാർക്കിട്ടൊരു പണി കൊടുത്തു എന്നുള്ളത്. അതിനകത്ത് കുറെ കാര്യങ്ങളുണ്ട്.
എന്നുള്ളത്. പക്ഷെ
ഫാമിലി ആയിട്ട് കാണണം, പേരൻസ് ആയിട്ട് ഉൾപ്പെടെ ഈ സിനിമ കാണണം.
ഈ വില്ലന്മാരായിട്ട് വന്നിട്ടുള്ള ആ പിള്ളേരെല്ലാം പൊളി ഐറ്റംസ് ആട്ടാ, എല്ലാം പൊളിയാട്ടാ, ഒന്നിനൊന്ന് ബെറ്റർ.
നല്ല നല്ല രീതിയിൽ നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
എനിക്കൊന്ന് അതിലൊരാള് നമ്മുടെ അന്വേഷിപ്പിൻ കണ്ടെത്തുന്ന സിനിമയിലെ ഫാദറിന്റെ റോള് കൈകാര്യം ചെയ്തിട്ടുള്ള വികാരി അച്ഛനായിട്ട് വില്ലൻ കഥാപാത്രം ചെയ്തതാണ്.
അതെ അതെ, അവൻ വികാരി അച്ഛനായിട്ട് വന്ന അവനും ഉണ്ട് അതിനകത്തൊരു കഥാപാത്രം.
അവനൊരു തമിഴ് ടച്ചിലാണ് ഇതിനകത്ത് വരുന്നത്. പിന്നെ രണ്ട് പെൺകുട്ടികളെ കാണിക്കുന്നുണ്ട്. ഒരു രക്ഷയില്ല കേട്ടോ. ഇപ്പോഴത്തെ പിള്ളേർ എങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ കാണിക്കുന്നത് ആ സാധനം കറക്റ്റായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്.
എല്ലാം നല്ല പെർഫോമൻസ് ആയിരുന്നു. എന്നറിയാം, ഇപ്പം ഈ ഒപ്പിയം പോലത്തെ അല്ലെങ്കിൽ മറ്റ് മയക്കുമരുന്ന് കഴിച്ചു കഴിയുമ്പോൾ പിന്നെ ഒരു തരത്തിലുള്ള സെന്റിമെന്റ്സ് ഇല്ല.
അതെ, അവരല്ലല്ലോ, അവരല്ല.
ഒരാളെ കൊല്ലാനായിക്കോട്ടെ ഒരു തരത്തിലുള്ള ധാരണയില്ല. അപ്പൊ ആ രീതിയിൽ തന്നെ സിനിമ ചിത്രീകരിച്ചിട്ടുണ്ട്.
സോ അപ്പൊ എന്തായാലും തിയേറ്ററിൽ പോയി കാണാൻ പറ്റിയ കിടുക്കാച്ചി വീഡിയോ ആണ്, ഒരു രക്ഷയില്ല, പൊളിച്ചടിക്കും.
സിനിമ തിയേറ്ററിൽ വന്ന് കാണുക, നിങ്ങൾ ഉറപ്പായിട്ടും എൻഗേജ്ഡ് ആവും. ഇങ്ങനെ പറയുമ്പോൾ ഞാൻ പറയില്ലെന്ന് പറയാൻ തോന്നുന്നുണ്ട്, പക്ഷെ പറയാതിരിക്കാൻ പറ്റുന്നില്ല.
അതെ, ഓക്കെ. എന്നാലും നിങ്ങൾ സിനിമ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറ.
ആ ജാതി സിനിമ കേട്ടാ. കൺബോക്സിൽ. So officer on duty, bye.
Okay.